കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia live T വിയിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഓരോ വർഷവും ഓരോ ദിക്കിലേക്ക് ഓരോ നക്ഷത്രങ്ങൾ മാറി മാറി വന്നുകൊണ്ടിരിക്കും. അതാണ് നമ്മുടെ ഫെങ്ഷു പ്രകാരമുള്ള ഒരു തിയറി എന്ന് പറയുന്നത്. അപ്പോൾ വർഷാവർഷം മാറി വരുന്ന നക്ഷത്രങ്ങളനുസരിച്ച് നമ്മളുടെ വീടിൻ്റെ ഓരോ ദിക്കിൻ്റെ സൗഭാഗ്യങ്ങളിലും വ്യത്യാസങ്ങളുണ്ടാവും. രണ്ടായിരത്തി ഇരുപത് ജനുവരി ഫെബ്രുവരി മാസം ഒരു മൂന്നാം തീയതി മൂന്നാം തീയതി അല്ല നാലാം തീയതി മുതൽ വീട് പടിഞ്ഞാറ് വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത്, അതായത് പടിഞ്ഞാറോട്ട് ദർശനമുള്ള വീടുകൾക്ക് ഒരു ഒൻപത് എന്ന് പറയുന്നൊരു നക്ഷത്രമാണ് ആ ദിക്കിലേക്ക് വരുന്നത്. അപ്പോൾ ഒൻപത് എന്ന് പറയുമ്പോൾ ഒത്തിരി പ്രോസ്പിരിറ്റിയൊക്കെ ഉള്ളൊരു നക്ഷത്രമാണ്. നല്ല പിന്നെ മംഗളകാര്യങ്ങളൊക്കെ നടക്കാൻ പറ്റിയൊരു നക്ഷത്രമാണ്. അതുപോലെ തന്നെ നമുക്ക് ഭാവിയിലേക്ക് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങാനൊക്കെ പറ്റിയൊരു വർഷമാണ് ഈ രണ്ടായിരത്തി പിന്നെ ഇരുപത് പടിഞ്ഞാറ് നിൽക്കുന്ന ഒമ്പത് എന്ന് പറയുന്ന നക്ഷത്രത്തിൻ്റെ ഗുണങ്ങൾ. അതുപോലെ തന്നെ അവിടെ ഈ നക്ഷത്രം ഒരു ദോഷം നമുക്ക് തരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ കണ്ണ് തട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം നമ്മൾ ചെയ്യുന്ന നമ്മുടെ പ്രവർത്തന മേഖലയിലായാലും ശരി തന്നെ, നമ്മളുടെ ഉയർച്ചയിലായാലും ശരി തന്നെ മറ്റുള്ളവരുടെ ദൃഷ്ടി നമ്മളിലേക്ക് തട്ടുകയും അതുമൂലം നമ്മളുടെ ഉയർച്ചയ്ക്ക് കുറച്ച് മന്ദത അനുഭവിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വർഷമായി രണ്ടായിരത്തി ഇരുപത് മാറും. അപ്പോൾ പടിഞ്ഞാറ് ഭാഗത്ത് പ്രധാന വാതിലുള്ളവർക്ക് ആ ഭാഗത്ത് അതിൻ്റെ റെമഡിയായിട്ട് അവിടെ ഒരു ടർക്കിഷ് ബ്ലൂ I സ്ഥാപിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഇത്തരത്തിൽ ഉള്ള ഒരു ബ്ലൂ I അവിടെ തൂക്കിയാകുമ്പോഴത്തേക്ക് ഈ ദോഷ ഈ ദോഷം മാറാനായിട്ട് വളരെ നല്ലൊരു ടൂളാണ്. അപ്പം ഇത്തരത്തിലൊരു ഇത് വയ്ക്കുക. അതുപോലെ തന്നെ അവിടെ വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് മറ്റേ നമ്മുടെ പക്കോമർ എന്ന് പറഞ്ഞിട്ടുള്ള കണ്ണാടി വയ്ക്കാം. കണ്ണാടിയുടെ അപ്പുറവും ഇപ്പുറവും ഓരോ ഫ്യൂഡോക്സും കൂടെ വയ്ക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഈ ഫ്യൂഡോക്സിൻ്റെ സ്റ്റാച്ചു നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അത് പ്രധാന വാതിലിൻ്റെ രണ്ട് സൈഡുകളിലായിട്ട് വയ്ക്കാം. അങ്ങനെ വെക്കുമ്പോൾ നമ്മുടെ വാതിലിൻ്റെ അകത്തുനിന്നും പുറത്തോട്ട് നോക്കുമ്പോൾ നമ്മുടെ വാതിലിൻ്റെ വലത് സൈഡിൽ ഫ്യൂഡോക്കിൻ്റെ കാലിനടിയിൽ ഒരു പിന്നെ കുഞ്ഞിരിക്കുന്നതായിട്ടുള്ളത് വേണം വലത് സൈഡിൽ വെക്കാൻ, ബോൾ ഇരിക്കുന്നത് വേണം ഇടത് സൈഡിൽ വെക്കാൻ. അപ്പോൾ ഇത്തരം ടൂളുകൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ആ പ്രശ്നങ്ങളെ നിങ്ങൾക്ക് മറികടക്കാനായിട്ട് സാധിക്കുന്നതും അതിൽ നിന്നുള്ള പോസിറ്റീവ് എനർജി നമ്മളിലേക്ക് വരുന്നതൊക്കെ നിങ്ങൾക്ക് ഒത്തിരി അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഒത്തിരി നല്ലൊരു ടൂൾസാണ് ഞാൻ ഈ പറഞ്ഞത്. അതുപോലെ തന്നെ നമുക്ക് ചെറിയൊരു പ്ലാന്റ് വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് എൻട്രൻസിന് സമീപം ഈ രണ്ടായിരത്തി ഇരുപതിൽ വെക്കുന്നതും വളരെ നല്ല റിസൾട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് നോക്കൂ. ഇത്തരത്തിലൂടെ ഇതിലൂടെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് സ്വയം അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുന്നതാണ്. എല്ലാ ഐശ്വര്യങ്ങളും നിറഞ്ഞ ഒരു രണ്ടായിരത്തി ഇരുപത് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.